ഇപ്പൊ നടത്തുന്ന ഈ കളരി ക്യാമ്പ് അത് എവിടേക്കാണ് ഉള്ളത്? എവിടെ നേമത്തെ തന്നെയാണോ അതോ?
ഇപ്പോ നേമത്ത് നമ്മുടെ അഗസ്ത്യം കളരി ഇരിക്കുന്ന സ്ഥലം 128 years ആയി, 128 വർഷങ്ങളായിട്ട് ഇവിടെ ഈ പാരമ്പര്യം ഹോൾഡ് ചെയ്യുന്ന ഒരു സ്പേസ് ആണ്. കാരണം ഞാൻ ജനിച്ചു വളർന്നത്, എൻ്റെ അച്ഛൻ ജനിച്ചു വളർന്നത്, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഒക്കെ ജനിച്ചു വളർന്ന സ്പേസ് ആണ്. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 128 years ആയി നമ്മുടെ ഇത്. ഞാനൊരു 5th generation കളരി ഗുരുവാണ്. ഞാൻ അച്ഛനോടൊപ്പമാണ് എൻ്റെ കളരി പഠനം ആരംഭിച്ചത്. മറ്റ് ഗുരുക്കന്മാര് അടുത്തും ഞാൻ പോയിരുന്നു, കുറേയധികം ഗുരുക്കന്മാരുണ്ട്. അപ്പം കളരിപ്പയറ്റിനെ കുറിച്ച് സമ്പൂർണ്ണമായൊരു അറിവ് നേടിയതിന് ശേഷം പിന്നീട് ഞാൻ ഈ കളരി ഇപ്പോൾ റൂട്ടഡ് ആയിട്ടുള്ള നമ്മുടെ ട്രഡീഷണൽ കളരി ഇരിക്കുന്നത് നേമത്താണ്, അഗസ്ത്യം നേമത്ത്.
അതെ, ഞാൻ ചോദിക്കുന്നത് വേനൽക്കാല കളരി ക്യാമ്പ് എവിടേക്കാണ് സംഘടിപ്പിക്കുന്നത്?
ക്യാമ്പ് നടക്കുന്ന ഒന്ന് നേമത്തും രണ്ടാമത്തെ ക്യാമ്പ് നടക്കുന്നത് മ്യൂസിയം, നമുക്കൊരു സെന്റർ ഉണ്ട്. മ്യൂസിയം വിശ്വസംസ്കാര ഭവൻ എന്ന് പറയും, കനകക്കുന്നിന്റെ പിറകിലായിട്ട് വരും. അപ്പൊ അവിടെയാണ് നമ്മുടെ സെന്റർ. അപ്പൊ അവിടെയും നേമത്തുമായിട്ടാണ് സമ്മർ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അവിടെയും ഈ 2 മണിക്കൂർ വെച്ചിട്ട് തന്നെയാണോ കുട്ടികൾക്ക് നടത്തുന്നത്?
അതെ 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 2 മണിക്കൂർ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് റെസിഡൻഷ്യൽ ട്രെയിനിങ്ങിനാണ്. അപ്പൊ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പല സ്ഥലത്തു നിന്നും രക്ഷിതാക്കൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുമായിട്ട് ഇവിടെ ട്രാവൽ ചെയ്ത് വന്ന് താമസിച്ച് പഠിപ്പിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ നിന്നും അതുപോലെ പല ഇന്ത്യയുടെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കുട്ടികളല്ലാതെ തന്നെ ഒട്ടനവധി മാർഷൽ ആർട്ട് എന്തൂസിയാസ്റ്റുകൾ, അതായത് ഇപ്പം ആയോധന കലയെ സ്നേഹിക്കുന്ന പല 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 ആൾക്കാർ ഇന്ത്യയുടെ തന്നെ പല ഭാഗത്തു നിന്ന് അഗസ്ത്യത്തിലേക്ക് എത്തി ഇവിടെ ഒരു മാസം സ്റ്റേ ചെയ്ത് അവർക്ക് പ്രത്യേക ഒരു ഷെഡ്യൂളും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡേ ലോങ് പ്രാക്ടീസ് പോലെ അങ്ങനത്തെ ഒരു 30 ഡേ പ്രാക്ടീസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ റെസിഡൻഷ്യലിലും ആൾക്കാർ വരുന്നുണ്ട്, അവർക്കും താല്പര്യം വളരെയധികം ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. പ്രത്യേകിച്ച് ഈ IT മേഖലയിലുള്ളവർക്ക് ഒരു വർക്ക് ഫ്രം ഹോം എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇരിക്കുന്നിടത്തോളം എവിടെ ഇരുന്നും ജോലി ചെയ്യാൻ പറ്റും എന്നുള്ള സാഹചര്യത്തിൽ അവർക്കിവിടെ താമസിക്കാനും ജോലി ചെയ്യാനും ഒക്കെയുള്ള സൗകര്യം ഒരുക്കി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.